കണ്ടന്റ് ക്ഷാമം നല്ലോണം. അതുകൊണ്ട് അമ്മയ്ക്കിന്നൊരു what I eat in a day നോക്കാം. ഇനി എങ്ങനെ തലകുത്തി മറിഞ്ഞ വീഡിയോ ഇട്ടാലും വീഡിയോക്കൊന്നും വലിയ റീച്ച്. തുടക്കം ഇന്നലെ ബാക്കി വന്ന ബ്രെഡ് ഷവർമ അങ്ങ് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചപ്പാത്തി മുട്ട പൊരിച്ചതും കുറച്ച് ബീഫ് കറി. അത് കഴിഞ്ഞ രണ്ട് മൂന്ന് കഷ്ണം ബത്തക്ക കഴിച്ച്. പിന്നെ നോമ്പുറിക്കുന്ന സമയത്ത് ഈത്തപ്പഴം കഴിച്ച്. പിന്നെ ഒരു മൂന്നാല് കഷ്ണം ബത്തക്ക കഴിച്ച്. ബത്തക്കയിലാണ് എനിക്ക് വേറൊരു ജീവിതത്തിൽ. വെയിലായ പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബത്തക്കേനെ. അത് മാത്രമല്ല, പണ്ടേ എനിക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട് ഏതാന്ന് വെച്ചാൽ ഞാൻ ഒറ്റ വർത്താനം പറയും, അത് നമ്മളെ ബത്തക്ക. പിന്നെ ഞാൻ ഉണ്ടാക്കിയ സ്പെഷ്യൽ പക്കോടി ഉണ്ടായിരുന്നു, അതായത് ഉള്ളിവട. അത് കഴിച്ച സമയത്ത് എനിക്ക് മാത്രമല്ല പിള്ളേർക്കും ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഞാൻ കുറച്ച് എടുത്തില്ല, ബാക്കി പിള്ളേർക്ക് അങ്ങോട്ട്. പിന്നെ നമ്മളുണ്ടാക്കിയ സ്പെഷ്യൽ മുട്ട പപ്സ് ഉണ്ടായിരുന്നു. മുട്ട പപ്സ് എന്നെല്ലാം പറഞ്ഞാൽ എയർ ഫ്രയറിലാക്കിയോണ്ട് തന്നെ ഈ നീട വലിയ ഫാൻസ് ഒന്നുമില്ല. കുറച്ച് കഴിയുമ്പോൾ ഞാനും അനിയത്തിയും തന്നെ അത് തിന്ന് തീർക്കായി. അനിയത്തി അന്നെങ്കിൽ പിന്നെയും കേൾക്കൂല, ഞാനാണ് മെയിനായിട്ട് കേൾക്കുന്നത്. അത് കഴിഞ്ഞാലും ബാക്കി വന്ന കുറച്ച് മിച്ചർ ഉണ്ടായിരുന്നു, അതെടുത്ത് കേച്ചി. ഇതിന്റെ ബാക്കി ഏരാ കേച്ചി എന്നുള്ളത് ഞാൻ നാളെ കണ്ടുപിടിച്ചിട്ട് എന്തായാലും പറയുന്നത്. പിന്നീട് ഫ്രിഡ്ജിൽ ഒരു ബത്തക്ക മാത്രം കിടക്കുന്നത്. അത് എന്നോട് പറഞ്ഞു, എന്നാൽ പിന്നെ നീ എന്നെ കേച്ചോ. അന്നേരം പിന്നെ ഞാൻ അതങ്ങ് എടുത്ത്. പിന്നെ ഇന്ന് നമ്മളെ പള്ളിയിൽ ബദരീങ്ങളാണ്ടേനും. അപ്പം അവിടുന്ന് കുറച്ച് നെയ്ച്ചോറും അതേപോലെ ബീഫ് കറിയും പിന്നെ ഉമ്മ ഉണ്ടാക്കിയ അച്ചാറും ബത്തക്ക എല്ലാം കൂട്ടി അങ്ങ് കഴിച്ചു. അപ്പം ഇത്രേ ഉള്ളൂ. എന്നാൽ പിന്നെ നാളെ കാണാം.